തിരൂർ തലക്കാട് പഞ്ചായത്തിൽ ബാർ അനുവദിച്ചതിൽ പ്രതിഷേധം ശക്തമാക്കി പഞ്ചായത്ത് പ്രതിപക്ഷ മെമ്പർമാർ. 21-ന് വൈകിട്ട് ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ നേതൃത്വത്തിൽ ധർണയും ഒരുക്കും. വിശ്വാസ് പരിസരത്ത് വന്ന ബാറിനെതിരെയാണ് പ്രതിഷേധം ഉയരുന്നത്. പഞ്ചായത്ത് മെമ്പർമാർ ഭരണസമിതി യോഗത്തിൽ പലതവണ പ്രതിഷേധം അറിയിച്ചിരുന്നു. ബാറിന് സർക്കാർ ലൈസൻസ് നൽകിയാൽ അതിനെതിരെ ഭരണസമിതി ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കുമെന്നാണ് മുൻപ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വാക്ക് പാലിക്കുന്നില്ലെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നു. ഇത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
തലക്കാട് പഞ്ചായത്തിൽ പുതുതായി അനുവദിച്ച ബാറിനെതിരെയാണ് ഇന്ന് UDFന്റെ മെമ്പർമാർ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മാസങ്ങളോളമായി പല മേഖലയിൽ നിന്നും ശക്തമായ പ്രതിഷേധമാണ് ആ ബാറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഒരു പുല്ലും വില പോലും കൽപ്പിക്കാതെ ഈ ബാറിന് ലൈസൻസ് കൊടുത്തതിലൂടെ സർക്കാരും ഇതിനെല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തതിലൂടെ തലക്കാട് പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങളോട് വലിയ ഒരു വഞ്ചനയാണ് കാട്ടിയിട്ടുള്ളത്. വളരെയധികം ജനസാന്ദ്രതയേറിയ സ്കൂളുകളും മദ്രസകളും മതസ്ഥാപനങ്ങളടക്കമുള്ള ക്രൗഡായിട്ടുള്ള ഒരു മേഖലയിൽ ഇങ്ങനെ ഒരു ബാറിന് ലൈസൻസ് കൊടുക്കരുത് എന്ന് ഭരണസമിതിയിൽ പല തവണ ഞങ്ങൾ UDF മെമ്പർമാർ പ്രതിഷേധിച്ചതാണ്. മാത്രമല്ല, ഇതിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ചോദിച്ചപ്പോൾ അന്ന് പഞ്ചായത്ത് ഭരണപക്ഷം അത് ഒഴിവാക്കുകയും അങ്ങനെ ഒരു ബാർ അവിടെ വരുന്നില്ല, അവിടെ വരുന്നത് വെറും റെസ്റ്റോറന്റ് മാത്രമാണ്, ബാർ വരികയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ശക്തമായി പ്രതിഷേധിക്കും, മാത്രമല്ല പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആ ബാർ ലൈസൻസ് റദ്ദാക്കാൻ ആവശ്യപ്പെടുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതാണ്.
ബാറിനെതിരെ മെയ് 21-ന് വൈകുന്നേരം ലഹരി നിർമ്മാർജ്ജന സമിതി ധർണ സംഘടിപ്പിക്കുമെന്നും മെമ്പർമാർ പറഞ്ഞു.
തലക്കാട് പഞ്ചായത്തിൽ പുതുതായി അനുവദിച്ച ബാറിനെതിരെയാണ് ഇന്ന് UDFന്റെ മെമ്പർമാർ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മാസങ്ങളോളമായി പല മേഖലയിൽ നിന്നും ശക്തമായ പ്രതിഷേധമാണ് ആ ബാറിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഒരു പുല്ലും വില പോലും കൽപ്പിക്കാതെ ഈ ബാറിന് ലൈസൻസ് കൊടുത്തതിലൂടെ സർക്കാരും ഇതിനെല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തതിലൂടെ തലക്കാട് പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങളോട് വലിയ ഒരു വഞ്ചനയാണ് കാട്ടിയിട്ടുള്ളത്. വളരെയധികം ജനസാന്ദ്രതയേറിയ സ്കൂളുകളും മദ്രസകളും മതസ്ഥാപനങ്ങളടക്കമുള്ള ക്രൗഡായിട്ടുള്ള ഒരു മേഖലയിൽ ഇങ്ങനെ ഒരു ബാറിന് ലൈസൻസ് കൊടുക്കരുത് എന്ന് ഭരണസമിതിയിൽ പല തവണ ഞങ്ങൾ UDF മെമ്പർമാർ പ്രതിഷേധിച്ചതാണ്. മാത്രമല്ല, ഇതിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ചോദിച്ചപ്പോൾ അന്ന് പഞ്ചായത്ത് ഭരണപക്ഷം അത് ഒഴിവാക്കുകയും അങ്ങനെ ഒരു ബാർ അവിടെ വരുന്നില്ല, അവിടെ വരുന്നത് വെറും റെസ്റ്റോറന്റ് മാത്രമാണ്, ബാർ വരികയാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ശക്തമായി പ്രതിഷേധിക്കും, മാത്രമല്ല പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആ ബാർ ലൈസൻസ് റദ്ദാക്കാൻ ആവശ്യപ്പെടുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതാണ്.
തലക്കാട് പഞ്ചായത്ത് പ്രതിപക്ഷ ലീഡർ മുന്തസിർ ബാബു, ബാർ വിരുദ്ധ സമിതി ചെയർമാൻ ഹമീദ്, മെമ്പർമാരായ കുഞ്ഞിമൈദീൻ, മൊയ്തീൻ, വേലായുധൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.